കണ്ണൂർ കോർപ്പറേഷനിൽ മുഴുവൻ സീറ്റിലും മത്സരിക്കാനൊരുങ്ങി പി കെ രാഗേഷ് വിഭാഗം. രാജീവ് ജി കൾച്ചറൽ ഫോറം യോഗത്തിലാണ് തീരുമാനം. UDF വിജയിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. ഇടതുമുന്നണിയുമായി ധാരണ വേണമോ എന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമുണ്ടാകും. മത്സരിക്കാനുള്ള തീരുമാനം മുൻ കൗൺസിലർ ടി സി താഹ കണ്ണൂർ വിഷനോട് സ്ഥിരീകരിച്ചു.
കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്നവരും നടപടി നേരിട്ടവരും ചേർന്ന് പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചതാണ് രാജീവ് ജി കൾച്ചറൽ ഫോറം. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ MP മുൻകൈയെടുത്ത് പി കെ രാഗേഷിനെ കോൺഗ്രസിൽ എത്തിച്ചെങ്കിലും പള്ളിക്കുന്ന് ബാങ്ക് തെരഞ്ഞെടുപ്പോടെ വീണ്ടും പാർട്ടിക്ക് പുറത്തായി. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പി കെ രാഗേഷിനെ മാറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസിലേക്കുള്ള മടക്കം അടഞ്ഞ അധ്യായമായതോടെയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് രാഗേഷ് വിഭാഗം ആലോചിക്കുന്നത്. ഞായറാഴ്ച രാജീവ് ജി കൾച്ചറൽ ഫോറം യോഗം ചേർന്നാണ് മത്സരിക്കണമെന്ന് തീരുമാനിച്ചത്. 56 ഡിവിഷനുകളിലും മത്സരിക്കാനാണ് തീരുമാനം. കോൺഗ്രസിനെതിരെയല്ല, കണ്ണൂർ കോർപ്പറേഷനിൽ അതിനെ നയിക്കുന്ന കോക്കസിനെതിരെയാണ് പോരാട്ടമെന്ന് മുൻ നഗരസഭാ കൗൺസിലറും രാജീവ് ജി കൾച്ചറൽ ഫോറത്തിന്റെ പ്രധാന സംഘാടകനുമായ ടി സി താഹ പറഞ്ഞു. മത്സരിക്കണമെന്ന തീരുമാനം ഒറ്റക്കെട്ടായി എടുത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. കോർപ്പറേഷനിൽ മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലുള്ള കോർപ്പറേഷൻ്റെ അഴിമതിക്കെതിരെ തന്നെ മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ സമാനമായി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ആയിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFുമായി ചർച്ച നടത്തുന്ന കാര്യവും ആലോചിക്കും.
അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും ആലോചിക്കും. ഇടതു മുന്നണിയോ അല്ലെങ്കിൽ മറ്റ് ഏത് ഘടകത്തിലായാലും നമുക്ക് BJP ഒഴിച്ചുള്ള ഏത് ഘടകത്തിലും നമ്മൾ ആലോചിച്ച് മുന്നോട്ട് പോകും.
BJPയുമായി ഒരു തരത്തിലും ധാരണ ഉണ്ടാക്കില്ലെന്നും ടി സി താഹ പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഒരു സമ്പാദ്യ ഉണ്ടാക്കാൻ മാത്രം തീരുമാനിച്ചിറങ്ങിയ കോൺഗ്രസിനെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ കയ്യിലാണ് ഇപ്പം നേതൃത്വം, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലയിലെ നേതൃത്വം ഉള്ളത്. അപ്പോൾ അവരാണ് ഞങ്ങളെയൊക്കെ അകറ്റി നിർത്തുന്നത്.
കോർപ്പറേഷനിലെ വാർഡുകളുടെ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആരൊക്കെ മത്സരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. ജനറൽ സീറ്റാണെങ്കിൽ പഞ്ഞിക്കേൽ ഡിവിഷനിൽ പി കെ രാഗേഷ് തന്നെ മത്സരിക്കും. നേരത്തെ സ്വതന്ത്രനായി മത്സരിച്ച് ഇവിടെ നിന്നും രാഗേഷ് വിജയിക്കുകയും ഡെപ്യൂട്ടി മേയറാവുകയും ചെയ്തിരുന്നു. നിലവിലെ കൗൺസിലർ കെ പി അനിത പള്ളിക്കുന്ന് മണ്ഡലത്തിലെ വനിതാ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാകും. ഫോറത്തെ നയിക്കുന്നതിൽ പ്രധാനിയായ മുൻ കൗൺസിലർ ടി സി താഹിയും മത്സരരംഗത്ത് ഉണ്ടാകും. മാച്ചേരി ഡിവിഷനിൽ ടി സി താഹിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പരമാവധി വോട്ട് പിടിച്ച് കരുത്തു തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാഗേഷ് വിഭാഗം നീങ്ങുന്നത്.
എതിർപ്പ് കോൺഗ്രസിനോടായതിനാൽ മറ്റ് സാധ്യതകളും ആരായും. ജയസാധ്യത തീരെ ഇല്ലാത്ത ഡിവിഷനുകളിൽ എൽഡിഎഫിന്റെ പിന്തുണ ഉറപ്പിക്കാനുള്ള കരുനീക്കങ്ങളാണ് നടന്നുവരുന്നത്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളോടും രാഗേഷ് വിഭാഗത്തിന് എതിർപ്പില്ല. എന്നാൽ കോർപ്പറേഷനിലെ നേതൃത്വത്തോടും DCC പ്രസിഡന്റിനോടും കടുത്ത എതിർപ്പാണ്. ചെറിയ വോട്ടുകൾക്ക് ജയിക്കുന്ന ഡിവിഷനിൽ രാഗേഷ് വിഭാഗത്തിന്റെ സാന്നിധ്യം യുഡിഎഫിന് തലവേദനയാകും. രാഗേഷ് വിഭാഗവുമായി ഒരു ഒത്തുതീർപ്പും ഇല്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ തറപ്പിച്ചു പറയുന്നുണ്ട്. നോമ്പ് കാലത്ത് രാജീവ് ജി കൾച്ചർ ഫോറത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സമൂഹ നോമ്പുതുറ കൂട്ടായ്മയുടെ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു. രാഗേഷ് വിഭാഗത്തിന്റെ കരുനീക്കങ്ങൾ കോൺഗ്രസ് അവഗണിക്കുമ്പോൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് എൽഡിഎഫ്. കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ അരയും തലയും മുറുക്കി എൽഡിഎഫും ഇത്തവണ രംഗത്തുണ്ട്. മനോജ് മയ്യിൽ, kannurvision.